മുഖ്യമന്ത്രിയുടേയും കുടുംബത്തിന്റെയും വിദേശയാത്രയെ ന്യായീകരിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. യാത്രയിലാണെങ്കിലും മുഖ്യമന്ത്രിക്ക് ചുമതലകൾ നിർവഹിക്കാൻ കഴിയും. അപ്പോൾ ചുമതല കൈമാറേണ്ട കാര്യമില്ല എന്നാണ് MV Govindan പറയുന്നത്. അതുപോലെ തന്നെ യാത്ര സ്വന്തം ചെലവിലാണെന്നും MV Govindan പ്രതികരിച്ചു. വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ്, എന്തൊക്കെയാണ് MV Govindan മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ സംബന്ധിച്ച് പറഞ്ഞത്?
MV Govindan മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെ സമ്പൂർണ്ണമായി ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെ വിവാദമാക്കുകയാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവുമെല്ലാം വിവാദമാക്കുന്നു. അതായത് മാത്യു കുഴൽനാടൻ മാസപ്പടി കേസിൽ നൽകിയ വിജിലൻസ് കോടതിയിൽ നൽകിയ കേസ് തള്ളിയതിൻ്റെ ജാള്യത മറയ്ക്കാനാണ് ഇത്തരമൊരു വാർത്ത കൊടുക്കാൻ വേണ്ടി മാധ്യമങ്ങൾ പെടാപ്പാട് പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനു മുമ്പും പല മുഖ്യമന്ത്രിമാരും വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ നടത്തുന്ന വിദേശയാത്ര എങ്ങോട്ടേക്കാണെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു വിദേശയാത്ര നടത്തിയത്. അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം പോകുന്നത്. അത് മാത്രമല്ല, നിലവിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് നയപരമായ ഒരു കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ കഴിയില്ല. ആ ഒരു ഇടവേള കണക്കാക്കിയാണ് മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് അല്ലെങ്കിൽ നടത്തുന്നത്. അതിലെന്താണ് തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ ചെലവ് ആര് വഹിക്കും എന്നുള്ള ചോദ്യം വന്നപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ആ ചോദ്യം ശുദ്ധ അസംബന്ധം എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. അത്തരം ഒരു ചോദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കുന്നത് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് തിരിച്ചു ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ യാത്ര പോയാൽ നിങ്ങളുടെ യാത്രയുടെ ചെലവ് ആരാണ് വഹിക്കുക? നിങ്ങൾ തന്നെ. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ യാത്രയുടെ ചെലവ് വഹിക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അത് വിവാദമാക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി, പാർട്ടിയുടെ അനുമതി, ഇതെല്ലാം വാങ്ങിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും വിദേശയാത്ര പോയിട്ടുള്ളത്. അതിലൊരു തെറ്റുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ച മറ്റൊരു ചോദ്യം, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെയൊക്കെ CPM-ന്റെ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി അദ്ദേഹം അവിടെയൊക്കെ പോകേണ്ടതല്ലേ, പ്രചാരണത്തിന് പോകേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി മറ്റ് സംസ്ഥാനങ്ങൾ പോകേണ്ടതില്ല എന്നായിരുന്നു പാർട്ടിയുടെ തീരുമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
MK വിനോദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
തികച്ചും മുഖ്യമന്ത്രിയുടെ യാത്രയെ ന്യായീകരിക്കുകയായിരുന്നു.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സ്വന്തം ചെലവിലാണെന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണം വന്നിരിക്കുന്നത്.